പ്രിയമുള്ളവരെ, ഇന്നലെ കരൂരിൽ ടി വി കെയുടെ നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുസമ്മേളനത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തിയെട്ടോളം ആളുകൾ മരിച്ചു എന്ന വാർത്ത വളരെ വേദനയുണ്ടാക്കുന്നതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് വിജയുടെ സമീപനങ്ങളും വലിയ രീതിയിൽ വിമർശനങ്ങൾ വിളിച്ചു വരുത്തുന്നുണ്ട്. ഇന്നലെ കോൺഗ്രസിന്റെ സ്ഥലത്തെ എം പി, കരൂരിലെ എം പി, അവർ ഈ സംഭവ സ്ഥലത്തേക്ക് വരുന്ന ഒരു രംഗം ദൃശ്യമാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. അവരെ എങ്ങോട്ടോ പോകുവാൻ വേണ്ടി എയർപോർട്ടിലോ മറ്റോ ആയിരുന്നു. അവിടെ നിന്ന് ഓടി തിരികെ വരുന്ന രംഗം, വളരെ ധൃതിപ്പെട്ട് തൻ്റെ ജന ജനങ്ങളെ അവരുടെ ദുരിതത്തിൽ ഒപ്പം നിൽക്കുന്നതിന് വേണ്ടി ഓടി വരുന്ന രംഗമുണ്ട്. ഒപ്പം തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും, അദ്ദേഹം വിദേശത്തായിരുന്നു, അദ്ദേഹവും അവിടെ എത്തിയിട്ടുണ്ട് എന്ന വാർത്തകൾ കേൾക്കുകയാണ്. സ്റ്റാലിൻ ആ സംഭവം നടന്ന ഉടനെ തന്നെ ആ സ്ഥലത്തെത്തി അവിടെ വളരെ ആക്റ്റീവായ ജനങ്ങൾക്ക് വേണ്ടി ഇടപഴകി നിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ ആർക്ക് വേണ്ടിയാണോ ജനങ്ങൾ അവിടെ കൂടിയത്? ആരെ കാണുവാനാണോ ജനങ്ങൾ അവിടെ വന്നത്? ആർക്ക് വേണ്ടിയാണോ ആ ജനങ്ങൾ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്? അതിന് ഉത്തരവാദിയായ വിജയ് ആ സമയത്ത് അവിടെയില്ല. അദ്ദേഹം വിമാനത്തിൽ കയറി ചെന്നൈയിൽ അദ്ദേഹത്തിന്റെ ആഡംബര വസതിയിൽ ആണ് എന്ന ഒരു വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ പ്രായോഗിക രാഷ്ട്രീയവും ഈ പൊട്ടി നൂലിൽ പൊട്ടി നൂലിൽ തൂങ്ങി വരുന്ന രാഷ്ട്രീയത്തിലിറങ്ങുന്ന ആളുകളും തമ്മിലുള്ള വ്യത്യാസം. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ക്രൈസിസ് മാനേജ്മെന്റ് ഇത്തരം ആളുകൾക്കുണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും ഈ നീണ്ട കാലങ്ങളായി രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം സംഭവങ്ങൾ എങ്ങനെ തരണം ചെയ്യണമെന്നറിയാം. വല്ലാതൊരു ക്രൈസിസ് മാനേജ്മെന്റ് അവർക്കുണ്ട്. നീണ്ടകാലം ജനങ്ങളുടെ ഇടയിൽ അവർ പ്രവർത്തിച്ചു വരുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ അവർ കൂടെ നിൽക്കും എന്നത് വളരെ പരമപ്രധാനമാണ്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആളുകളാകട്ടെ, ഇപ്പൊ നമുക്ക് സുനാമി ഉണ്ടായപ്പോൾ ഉണ്ടായപ്പോൾ ഉമ്മൻചാണ്ടിയൊക്കെ ആ പ്രദേശത്ത് നിറഞ്ഞു നിന്നതൊക്കെ നമ്മുടെ അറിവിലുള്ളതാണ്. പക്ഷേ ആരെങ്കിലും എഴുതി കൊടുക്കുന്ന തിരക്കഥയിലെ ഡയലോഗുകൾ അഭ്രപാളികളിൽ വായിച്ച് സ്റ്റാറാകുന്ന സിനിമാ താരങ്ങൾക്ക് ഇതിനുള്ള ഒരു പ്രായോഗിക കഴിവില്ല എന്നത് യാഥാർത്ഥ്യമാണ്. മിക്കപ്പോഴും തമിഴ് ജനത അവർ കൂടുതൽ വൈകാരികമാണ്. ഈ സിനിമയിൽ കാണുന്ന രംഗങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് കരുതി സിനിമാ നടന്മാർക്കൊപ്പം നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ അവരുടെ പേരിലുള്ള ഒരു ആരോപണവും. പക്ഷേ അവർ നിഷ്കളങ്കരായ ജനതയാണ്, കൂടുതൽ വൈകാരികമായി ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഈ സംഭവം നടക്കുമ്പോൾ വിജയ്ക്കൊപ്പമുള്ള ആർക്കും പറഞ്ഞു കൊടുക്കുവാൻ കഴിയുന്നില്ല, നിങ്ങൾ ഈ സമയത്ത് ഈ ദുരന്തഭൂമി വിട്ടുപോയാൽ അത് നിങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കും, നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു ജനത നിങ്ങളെ കൈയൊഴിയുന്നതിന് കാരണമാകും എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള പ്രായോഗികത പോലും വിജയ്ക്കൊപ്പം നിൽക്കുന്ന ആർക്കും ഇല്ലാതെ പോകുന്നു. ആപത്തുഘട്ടത്തിൽ തങ്ങളെ ഉപേക്ഷിച്ചു പോയ വിജയ് എന്ന രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ സ്വപ്നങ്ങളൊക്കെയും വീണുടയുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ ഇനി തമിഴ് ജനത എത്രത്തോളം വിശ്വസിക്കും എന്ന രീതിയിലുള്ള വലിയ ചർച്ചകൾ വരികയാണ്. സിനിമയെ ഇത്രത്തോളം സിനിമ കൊണ്ട് സ്വാധീനിക്കപ്പെട്ട, സിനിമയാണ് ജീവിതം എന്ന് കരുതി മറ്റൊരു ജനത ലോകത്തില്ല. പക്ഷേ അവരുടെ നിഷ്കളങ്കതയെ നമ്മൾക്ക് അംഗീകരിച്ചേ പറ്റും. മിക്കപ്പോഴും തമിഴ് നടന്മാരെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്, അവർ കുറച്ചുകൂടി സിമ്പിളാണ്, ജനങ്ങളുമായിട്ട് ഇടപഴകി നിൽക്കുന്ന ആളുകളാണ്. ഈ ഏതു തെരുവിലും, ചെന്നൈയിലേക്ക് ഏതു തെരുവിലും നമുക്ക് വിജയോ രജനീകാന്തിനെയോ ഒക്കെ ഒട്ടും മേക്കപ്പില്ലാതെ വളരെ സാധാരണക്കാരായി നിൽക്കുന്നത് കാണാം. കേരളത്തിലെ സിനിമാ നടന്മാർ ഒരുപക്ഷെ അങ്ങനെയല്ല. അവർ മിക്കപ്പോഴും വല്ലാത്തൊരു സ്വപ്നലോകത്താണ്. കാരവണിൽ വരുന്നു, പുട്ടിയടിച്ചു വരുന്നു, വിഗ് വെച്ച് വരുന്നു. അപ്പോൾ അവരൊന്നും നമുക്ക് പ്രാപ്യരല്ല. നമുക്ക് ഒന്ന് ചെന്ന് കൈ കൊടുക്കാനോ ഷേക്കൻഡ് കൊടുക്കാനോ ഒക്കെ കഴിയുന്നതിനപ്പുറമാണ് അവരുടെ ഒരു ലോകം എന്നതുകൊണ്ടായിരിക്കാം നമുക്ക് അവരെ നമ്മൾ വേറെ രീതിയിൽ കാണുന്നതും തമിഴ്നാട്ടിലെ ജനങ്ങൾ സ്വന്തം വീട്ടിലെ ഒരാൾ പോലെ ഈ സിനിമാ നടന്മാരെ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ നാ നടന്മാർക്കും ഒക്കെ വലിയ വ്യത്യാസമുണ്ട്. കാരണം പഴയതുപോലെയല്ല ആളുകൾ. ഇപ്പോൾ ജാടയെന്ന് കാണിച്ചാൽ ആരും മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് ഇപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡിലുമൊക്കെ വലിയ മാറ്റങ്ങളുണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തായാലും അഭ്രപാളികളിൽ നൂറുകണക്കിന് വില്ലന്മാരെ ഇടിച്ചു നിരത്തി സാധാരണക്കാരെ രക്ഷിക്കുന്ന വിജയ് എന്നത് വെറും കഥാപാത്രം മാത്രമാണ്. സ്വതന്ത്ര ജീവിതത്തിൽ, സാധാരണ ജീവിതത്തിൽ അദ്ദേഹം വ്യത്യസ്തനാണ്. ഒരു ദുരന്തമുണ്ടായപ്പോൾ അവിടെ നിന്ന് ഓടി ഒളിച്ച ഒരാളാണ് എന്ന ഒരു ധാരണ തമിഴ് ജനതയ്ക്കിടയിൽ പടരുന്നത് വിജയുടെ രാഷ്ട്രീയ സ്വപ്നങ്ങൾക്ക്, ടി വിക്കയുടെ രാഷ്ട്രീയ സ്വപ്നങ്ങൾക്ക് ഒട്ടും നല്ലതല്ല. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചരമഗീതം കൂടിയാണ് കുറിച്ചത് എന്നത് കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം ഇനി ഒരുപക്ഷെ തമിഴ് മണ്ണിൽ വീണടിഞ്ഞു പോകും. അതിന് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. വളരെ പ്രതീക്ഷാപൂർവമായിരുന്നു അദ്ദേഹത്തിന്റെ വരവ്. വലിയ ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ മീറ്റിങ്ങുകളിൽ ഉണ്ടായിരുന്നു. വളരെ കൃത്യമായ രാഷ്ട്രീയം അദ്ദേഹത്തിന് പറയുവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായി കണ്ണിങ് ആയിട്ടാണ് അദ്ദേഹത്തിന്റെ പോക്കുമുണ്ടായത്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിനെതിരെ ഒക്കെ വലിയ വിമർശനങ്ങൾ, ഫാസിസ്റ്റ് വിരുദ്ധമായ നിലപാടുകൾ, ഒപ്പം ന്യൂനപക്ഷങ്ങളെ കൂട്ടി നിർത്തുവാനുള്ള ശ്രമങ്ങൾ ഒക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ അടുത്ത റമദാൻ കാലത്ത് പള്ളികളിലൊക്കെ പോയി നോമ്പ് കഞ്ഞി കുടിച്ചതുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങളൊക്കെ ഒപ്പം നിർത്തി ഒരു മതേതര ചേരിയുടെ ഭാഗമാകുവാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഒരു ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഒപ്പം ഡി എം കെയും എതിർത്തിരുന്നു എന്നത് വാസ്തവമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വപ്നങ്ങൾ അദ്ദേഹത്തിന്റെ അപക്വമായ ഈ നടപടി കൊണ്ട്, ഒരുപക്ഷെ അദ്ദേഹം പ്രായോഗികമായ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ടായിരിക്കാം അത് സംഭവിച്ചത്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അദ്ദേഹം ആകെ ഭയപ്പെട്ടു പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ താൻ മൂലം ഇത്ര ആളുകൾ മരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു ഷോക്കായിരിക്കാം. അതൊക്കെ അതിജീവിക്കുവാനുള്ളൊരു കരുത്ത് അദ്ദേഹം എന്ന സിനിമാക്കാരനില്ല. പക്ഷെ അദ്ദേഹം എന്ന രാഷ്ട്രീയക്കാരൻ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഉണ്ടാകുമായിരുന്നു. ദീർഘകാലം രാഷ്ട്രീയത്തിൽ നിറഞ്ഞ ആളുകൾക്ക് ഇത്തരം സംഭവങ്ങളൊക്കെ തരണം ചെയ്ത് പരിചയമുള്ളത് കൊണ്ട് തന്നെ അതിന് സാധിക്കുമായിരുന്നു. പക്ഷേ വിജയ് ഒരു പ്രായോഗിക രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു സിനിമാക്കാരൻ മാത്രമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ സംഭവങ്ങളെ വളരെ കണ്ണിങ്ങായിട്ട് ഇടപെടി പരിഹരിക്കുവാൻ കഴിയാതെ പോയതും അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു ട്രാജഡിയിൽ ചെന്നൈയിലേക്ക് കടന്നു കളഞ്ഞതും എന്ന ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. എന്തായാലും ഡി എം കെയും സ്റ്റാലിനും വളരെ പക്വമായിട്ടാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന വാർത്ത പുറത്തു വരികയാണ്. ഉടനെ അറസ്റ്റ് ഉണ്ടാകില്ല എന്ന ചില നിഗമനങ്ങൾ പുറത്തു വരികയാണ്. ഇന്നലെയൊക്കെ ഉടനെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഉടനെ അറസ്റ്റ് ഉണ്ടാകില്ല എന്നൊരു നിഗമനം വരികയാണ്. കാരണം അറസ്റ്റ് ഒരുപക്ഷെ വീണ്ടും സഹതാപ തരംഗത്തിലേക്ക് വിജയെ കൊണ്ട് ചെന്നെത്തിച്ചേക്കാം. അതായത് വിജയുടെ പേരിൽ ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ തമിഴ് ജനതയ്ക്ക് ഇപ്പോഴുമുണ്ട്. അത് വിജയെ അറസ്റ്റ് ചെയ്ത് കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന രംഗം അത് മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടാൽ തമിഴ് ജനത വീണ്ടും വിജയ്ക്കൊപ്പം നിൽക്കും എന്നൊരു ഭയം സ്റ്റാലിനുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പക്വമായിട്ടാണ് സ്റ്റാലിൻ തീരുമാനങ്ങൾ എടുക്കുന്നത്. സ്റ്റാലിൻ്റെ തീരുമാനങ്ങൾ ഒന്നും ഉടനടിയുള്ളതല്ല, വളരെ ആലോചിച്ച് ചിന്തിച്ചൊക്കെ എടുക്കുന്ന തീരുമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു സഹതാപ തരംഗത്തിലൂടെ വിജയിന് തിരിച്ചു വരാനുള്ള വരാതിരിക്കുവാനുള്ള നടപടികളായിരിക്കും സ്റ്റാലിൻ സ്വീകരിക്കുക. അദ്ദേഹം കോടതിയുടെ ഒരു നിർദ്ദേശത്തിന് വേണ്ടി കാത്തിരിക്കും. കാരണം ഇന്ന് ഞായറാഴ്ച കോടതി അവധിയാണ്. നാളെ കോടതി കൂടിയിട്ട് ഒരു പക്ഷേ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുകയാണെങ്കിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ അറസ്റ്റ് ചെയ്തത് എന്ന് തമിഴ് ജനതയെ ബോധവത്കരിക്കുവാൻ അല്ലെങ്കിൽ മനസ്സിലാക്കിപ്പിക്കുവാൻ സ്റ്റാലിന് കഴിയും. അങ്ങനെ വിജയ്ക്കുമേൽ കിട്ടുന്ന ഒരു സഹതാപ തരംഗത്തിൻ്റെ തരംഗത്തിന്റെ സാധ്യതകൾ കൂടി സ്റ്റാലിൻ ഇല്ലാതാക്കും എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കേരളത്തിലെ ജനപ്ര ചില ജനപ്രതിനിധികളുമൊക്കെ സിനിമാ രംഗത്ത് നിന്ന് വന്ന ആളുകളുമൊക്കെ ഈ സിനിമയാണോ രാഷ്ട്രീയമാണോ ജീവിതമാണോ യാഥാർത്ഥ്യമാണോ ഒന്നും എന്നും മനസ്സിലാക്കാത്ത രീതിയിൽ പെരുമാറുന്നുണ്ട്. കാരണം അവർ വന്നതൊരു മായിക ലോകത്ത് നിന്നാണ്. ക്യാരവൻ്റെയും വലിയ സ്റ്റാർ ഹോട്ടലുകൾ ഫുഡ് കഴിച്ചതിൻ്റെയും ഒക്കെ ഒരു പാരമ്പര്യത്തിൽ നിന്നാണ്. അവർക്ക് സാധാരണ ജനങ്ങളോടൊപ്പം മണ്ണിലിറങ്ങി പ്രവർത്തിക്കുവാൻ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അത് രാഷ്ട്രീയക്കാർ മാത്രമേ അതിന് കഴിയുള്ളൂ. കാരണം രാഷ്ട്രീയം എന്ന് വെച്ചാൽ അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. സാധാരണ ജനങ്ങൾക്കിടയിൽ നിന്ന് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇടപെട്ട് അത് പരിഹരിച്ചുകൊണ്ട് അതിന് നിർദ്ദേശം നൽകിക്കൊണ്ട് അതിന് സാന്ത്വനമേകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്. രാഷ്ട്രീയക്കാരോട് നമുക്ക് പുച്ഛം തോന്നേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സിനിമാക്കാർ രാഷ്ട്രീയത്തിൽ വരുന്നതിനോട് വലിയ എതിർപ്പുമാണുള്ളത്. ഒട്ടും അനുകൂലിക്കുന്നില്ല ഞാൻ. കാരണം അവർ വരുന്നൊരു മായിക ലോകത്ത് നിന്നാണ്. ഒട്ടും കടപ്പാടും സ്നേഹവുമില്ലാത്തൊരു ലോകമാണ് സിനിമ എന്ന് എനിക്ക് അടുത്തുനിന്ന് നോക്കിയപ്പോൾ തോന്നിയിട്ടുണ്ട്. പരസ്പരം ഈ കാണുമ്പോലുള്ള കെട്ടിപ്പടുത്തലുകളും അതുപോലുള്ള കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. വലിയ പാരവെപ്പും ഒക്കെ തന്നെയാണ് സിനിമ. പരസ്പരം കമ്മിറ്റ്മെൻ്റ് ഇല്ല. നമുക്കറിയാം എത്രയോ വലിയ സംവിധായകന്മാർ, നിർമ്മാതാക്കന്മാർ പട്ടിണി കിടക്കുന്നുണ്ട്, കിടന്നു മരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ വലിയ സ്റ്റാറുകളുടെ ഒന്നും ഒരു സാന്ത്വന സ്പർശം അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷെ രാഷ്ട്രീയം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അവരെ വോട്ട് കിട്ടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഉണ്ടായിട്ടുകൊണ്ടാണ് പോലും ആണെങ്കിൽ പോലും സാധാരണ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ വിജയൊക്കെ കുറച്ച് വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം തമിഴ്നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം പഠിച്ച് പഠിപ്പിച്ചു ഉന്നത നിലയിലെത്തിയ എത്തിച്ച ഒരുപാട് സാധാരണക്കാരായ കുട്ടികളുണ്ട്. പക്ഷേ അദ്ദേഹം ഇവിടെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പരാജയപ്പെട്ടു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഒരുപക്ഷെ അവിടെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ, അതെങ്കിൽ അല്ലെങ്കിൽ ഡി എം കെയുടെയോ കോൺഗ്രസിൻ്റെയോ ഒക്കെ വേദികളിലാണ് ഇങ്ങനെ ഒരു തിക്കും തിരക്കിലും ഉണ്ടായി മുപ്പത്തിയെട്ടോളം പേർ മരിച്ചുവെങ്കിൽ അവിടുത്തെ നേതാക്കന്മാർ കോൺഗ്രസിൻ്റെയോ ഡി എം കെയുടെയൊക്കെ നേതാക്കന്മാർ മുഴുവൻ സമയം അവിടെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമായിരുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ സത്യം. ഇവിടെ അത്തരം പ്രശ്നങ്ങൾ മാനേജ്മെന്റ് ചെയ്യാൻ വിജയ്ക്ക് കഴിഞ്ഞില്ല. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾ പോലും രാഷ്ട്രീയത്തിൽ പരിണിത പ്രജ്ഞരല്ലായിരുന്നു, അവർക്ക് പോലും അറിഞ്ഞില്ലായിരുന്നു. പിന്നെ അവർക്ക്, എനിക്കറിയില്ല അവർക്ക് ശക്തമായ ഒരു യുവജന സംഘടന ഉണ്ടായിരുന്നു എന്ന്. കാരണം കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുകയാണെങ്കിൽ ഇവിടെ ഡിവൈഎഫ്ഐ ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, യുവമോർച്ചയുണ്ട്, തമിഴ്നാട്ടിലും പാർട്ടികൾക്ക് യുവജന സംഘടനകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ആളുകളും അണികളും പ്രവർത്തകരും അങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതായി ഞാൻ കണ്ടില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.